കരിങ്കൽ ക്വാറി കൃഷിയിടമാക്കി മാറ്റി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി. മഞ്ചേശ്വരം പൈവളികയിലെ ക്വാറി പ്രദേശത്ത് നെല്ല് വിളയിച്ചിരിക്കുകയാണ് ഊരാളുങ്കൽ. നിർമ്മാണ ആവശ്യങ്ങൾക്കായി കല്ലെടുത്ത ഒരേക്കറിലാണ് കൃഷി.
നിർമ്മാണാവശ്യങ്ങൾക്കായി കരിങ്കല്ല് പൊട്ടിച്ചെടുത്ത ക്വാറി ഇന്നൊന്നാം തരം കൃഷിയിടമാണ്. നെൽകൃഷിക്ക് ഒട്ടും അനുയോജ്യമല്ലാത്ത ഭൂപ്രദേശത്ത് 4 മാസം മുൻപ് പരീക്ഷണമെന്ന നിലയിൽ ഞാറ് നടുകയായിരുന്നു. മഞ്ചേശ്വരം താലൂക്കിലെ പൈവളികെ കയ്യാറിലാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി നെൽകൃഷി നടത്തിയത്. ദേശീയപാത വികസന പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ച കരിങ്കൽ ക്വാറി നെൽപ്പാടമായി മാറിയത് കണ്ണിന് കുളിർമ പകരുകയാണ്. വൻകുഴികൾ മണ്ണിട്ട് നികത്തി ശ്രേയ നെൽവിത്ത് ഉപയോഗിച്ച് നടത്തിയ കൃഷി വിജയകരമായതിന്റെ ആഹ്ലാദത്തിലാണ് ULCCയും തൊഴിലാളികളും. പൈവളികെ കൃഷി ഓഫീസർ ജെറിനാണ് ക്വാറി കൃഷിയിടമാക്കുന്നതിനുള്ള സഹായ നിർദ്ദേശങ്ങൾ നൽകിയത്.
ഇവിടെ ഏകദേശം ഒരേക്കറോളം നെൽകൃഷിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഈ ക്വാറിയിൽ മണ്ണിട്ടിട്ട് നികത്തിയിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്തതിൽ നമ്മളെ ഭാഗത്തുനിന്ന് നല്ലൊരു അഭിനന്ദനാർഹമായ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അഭിനന്ദനങ്ങൾ നമ്മൾ നേരുകയാണ് ഈ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട്.
ഒരേക്കർ സ്ഥലത്ത് നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടന്നു വരികയാണ്. ULCCക്ക് കീഴിലുള്ള കയ്യാർ അഗ്രിഗേറ്റ്സിലൂടെ കോഴിഫാം, ആട്, പശുവളർത്തൽ എന്നിവയിലും കയ്യൊപ്പ് ചാർത്തുകയാണ് ഊരാളുങ്കൽ. Amrita news, Kasaragod.